നീലരക്തം ഉള്ള ഒരു ജീവി? പല്ലി, ഒച്ച്, പുഴു, അട്ട. ഉത്തരം ഒച്ച്. ആദ്യത്തെ ഐഫോൺ റിലീസായ വർഷം? രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ആറ്. ഉത്തരം രണ്ടായിരത്തി ഏഴ്. ഗദ്ദിക കേരളത്തിലെ ഏതു ജില്ലയിലെ കലാരൂപമാണ്? വയനാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്. ഉത്തരം വയനാട്. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം? കണ്ണ്, ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം ഹൃദയം. ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തിന് സഹായിക്കുന്ന ജീവകം ഏത്? Folic acid, thiamine, pyridoxine, cyanocobalamin. ഉത്തരം ഫോളിക് ആസിഡ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? പാലക്കാട്, പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ. ഉത്തരം ഇടുക്കി. സ്ത്രീകളുടെ ഗർഭകാലയളവ്? ഇരുന്നൂറ്റി എൺപത് ദിവസം, ഇരുന്നൂറ്റി അൻപത് ദിവസം, മുന്നൂറ് ദിവസം, മുന്നൂറ്റി അറുപത് ദിവസം. ഉത്തരം ഇരുന്നൂറ്റി എൺപത് ദിവസം. ലോക ചിരി ദിനം? ജനുവരി എട്ട്, ജനുവരി ആറ്, ജനുവരി പത്ത്, ജനുവരി പതിനാല്. ഉത്തരം ജനുവരി പത്ത്. ചന്ദനക്കാടിൻ്റെ നാട്? മറയൂർ, നിലമ്പൂർ, തേക്കടി, വയനാട്. ഉത്തരം മറയൂർ. മാർബിളിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Italy, India, China, Pakistan. ഉത്തരം ഇറ്റലി. ഗായത്രി മന്ത്രം ഏതു വേദത്തിൽ ആണുള്ളത്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഉത്തരം ഋഗ്വേദം. ഒളിമ്പിക്സ് പതാകയുടെ നിറം? വെളുപ്പ്, ചുവപ്പ്, കറുപ്പ്, മഞ്ഞ. ഉത്തരം വെളുപ്പ്.
മൂന്ന് ഹൃദയം ഉള്ള ജീവി? ഒച്ച്, തവള, നീരാളി, വണ്ട്. ഉത്തരം നീരാളി. ശരീരത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു? Vitamin K, melanin, vitamin D, vitamin C. ഉത്തരം മെലാനിൻ. ചൂടാക്കിയാൽ നഷ്ടമാവുന്ന vitamin? Vitamin K, vitamin D, vitamin C, vitamin A. ഉത്തരം വിറ്റാമിൻ സി. വയറ്റിൽ പല്ലുള്ള ജീവി? സ്റ്റാർഫിഷ്, ഞണ്ട്, ചീവിട്, വണ്ട്. ഉത്തരം ഞണ്ട്.